അസ്സലാമലൈക്കും. അപ്പം മക്കളെ, നല്ല മാങ്ങ ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ട് ചോറ് തിന്നാട്ടോ. നമുക്കിന്നിവിടെ പള്ളിക്കൽ നേർച്ചയാണ്. ഇന്നല്ല, നേർച്ചക്ക് കുറച്ച് ദിവസം കൂടി ഉണ്ട്. പക്ഷെ അവിടെ കഞ്ഞിച്ചാറിൽ തുടങ്ങിയാൽ പിന്നെ നമ്മൾ അവിടെ നിന്നാട്ടോ കഞ്ഞി കൊണ്ടുവരല്. അപ്പോൾ ആ ചോറാണ്. പിന്നെ രാവിലെ കടി ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ എല്ലാവരും കഞ്ഞി കുടിച്ചത് കേട്ടോ. നമ്മൾ കുടിച്ചിട്ടില്ലേന്ന് കേട്ടോ. നമുക്ക് കഞ്ഞി ഈ തണുപ്പത്ത് വലിയ പോക്ക് പോവില്ല. അപ്പോൾ കാക്ക കഞ്ഞി കുടിച്ചു, കുട്ടിമോന് പഴം ചായയും കുടിച്ചു, നമ്മളും പഴം ചായയും കുടിച്ചു. അപ്പം ഇനി നമുക്ക് ഉച്ചായി ചോറ് തിന്നാം. ചായ എന്ന് പറഞ്ഞാൽ 12 മണി കേട്ടോ. അപ്പം ഇതിക്ക് നല്ല മാങ്ങയും തേങ്ങയിട്ട് അരച്ച ചമ്മന്തി ഉണ്ട്. നേരത്തെ മീൻ കറി അവിടെ നമുക്ക് വേണ്ട, നമുക്ക് മീനോടൊന്നും വലിയ താല്പര്യം. പിന്നെ നമ്മളെ പ്രിയപ്പെട്ട ഉണക്ക സ്രാവും മുളകും ഇതൊക്കെ നമുക്ക് ഇഷ്ടം. പിന്നെ അച്ചാറ്, പപ്പടം, ഇത് കൂട്ടി കുഴച്ചിട്ട് പിടി പിടിക്കും. അപ്പോൾ അതാ നമ്മളെ പൂച്ച ഇവിടെ ഇരിക്കുന്നുണ്ട്. പുറത്ത് നല്ല അയകുള്ള മഴ പെയ്യുന്നുണ്ട്. മഴ, ഈ മഴയത്ത് നമുക്ക് ചോറ് കഴിക്കാം. ഇവിടെ രാവിലെ മഴ ഉണ്ടായിരുന്നു, ഉച്ചയായപ്പോൾ മഴ വരുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് ചോറ് കഴിക്കാം. ഇന്ന് നിങ്ങളെ ഞാൻ കൊതിപ്പിച്ച് കൊല്ലുട്ട മക്കളെ, കൊതിപ്പിച്ച് കൊല്ലും. കണ്ടോളിട്ട ചമ്മന്തിയിലേക്ക് കണ്ടിട്ട് ഇങ്ങനെ ഒരു പിടി പിടിക്കുക, നമ്മളെ അച്ചാറും. എന്നിട്ട് ഇതിൽ നിന്ന് ഒരു ഉരുള ഇങ്ങനെ അങ്ങോട്ട് എടുത്തോളി. നമ്മൾ ഉരുള ഉരുട്ടാതെ കേട്ടോ തിന്നല്, നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഉരുള ഉരുട്ടുക. നമ്മളെ മുളക്, പിന്നെ നമ്മളെ ഉണക്കൽ. എന്താ രസം! നിങ്ങളെ മന്തിയും കപ്സയൊക്കെ അവിടെ നിൽക്കും മക്കളെ. അമ്മ അതിലൊരു ചോറും കൂട്ടാനുണ്ടെങ്കിൽ വെച്ച ചോറ് മുഴുവൻ വെച്ചാലും മൂത്തുള്ളൂ അമ്മക്ക്. പക്ഷെ വെച്ച ചോറ് മുഴുവനൊന്നും വെച്ച് വരും കേട്ടോ, അത് വേറെ. ഇതിൻ്റെ ഒരു രുചി പണ്ട് സ്കൂൾക്ക് പോണ കാലത്ത് ചോറ്റുപാത്രം തുറക്കുമ്പോൾ ഈ ചമ്മന്തിൻ്റെയും ഉണക്കലിൻ്റെയും മുള പൊരിച്ചതിൻ്റെയും അച്ചാറിൻ്റെയൊക്കെ മണം വരും. ഇത് രസമാണ്. അങ്ങനെ ഒരു കാലം. അപ്പം ഞാൻ ഇത് വെച്ചിട്ട് വരാം കേട്ടോ.
അപ്പം ഞാൻ വെച്ചിട്ട് വരാം. മഴ കൂടിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ കൊണ്ട് വാരി കോരിയാണ് തന്നാളി, മടിക്കേണ്ട. അങ്ങനെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഓ.
ആരൊക്കെ തൊള്ളയിൽ വെള്ളം വന്നേ? എന്നെ പോലാത്ത തൊള്ളയിലൊക്കെ വെള്ളം വന്നിട്ടുണ്ട്. നമുക്ക് ഇറച്ചി മീനിനോടൊന്നും അല്ലൊരു താല്പര്യം. ഇങ്ങനെയൊക്കെ തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് പണ്ടേ അങ്ങനെ കേട്ടോ. അപ്പം ഞാനിത് മുഴുവൻ വേവിച്ചിട്ട് വരാം, നിങ്ങളെ ബോറടിക്കുന്നില്ല. നാരങ്ങച്ചാറ് നമ്മളിട്ടതാട്ടോ. കണ്ടാ തോലൊക്കെ കയ്പൊന്നുമില്ല, എല്ലാം അലിഞ്ഞിട്ടുണ്ടാ. ഇത് കടയിലുണ്ടാവൂല, ഈ വേനൽക്കാലത്ത് ചൂടായിട്ട് നാരങ്ങ എളുപ്പം വാടൂല. അപ്പം മാർക്കറ്റിൽ നിന്ന് കടക്കാരൻ 2-3 കിലോ ഉണ്ടായിരുന്നു നാരങ്ങ, മൂന്നോ നാലോ കിലോ ഉണ്ടാവും. ഇത് വെറുതെ തന്നതായിരുന്നു കേട്ടോ. അച്ചാറിട്ടിട്ട് കുറച്ചൊന്ന് കൊടുന്നാൽ നാളെ. അങ്ങനെ ഞാനതിവിടെ കൊടുന്ന് തളപ്പിച്ച് ഉപ്പിട്ട് വെച്ചു, അച്ചാറിട്ടു, അയാൾക്ക് കൊണ്ടുപോയി കൊടുത്തു. പിന്നെ നമ്മളൊരു കുടുംബക്കാർക്ക് ഗൾഫിക്ക് കൊടുത്തയച്ചു. പിന്നെ നമ്മളോട് കൊണ്ടുപോയി കൊടുത്തു, അഞ്ചത്തി കൊണ്ടുപോയി, ഒക്കെ കൊണ്ടുപോയി കേട്ടോ. നല്ല അച്ചാറാണ്. നിങ്ങൾക്ക് അച്ചാർ വേണമെങ്കിൽ പറഞ്ഞോളി, ഞാൻ ഉണ്ടാക്കി തരാം. ആയിക്കോട്ടെ, പോയോ. അപ്പം ഇനി ഞാൻ വെക്കുകയാണേ. എന്നാൽ എല്ലാവരോടും ബായ്, അസ്സലാമു അലൈക്കും.